നിങ്ങളുടെ ലൈഫിൽ എപ്പോഴെങ്കിലും ഒരു റിലേഷൻഷിപ്പിലാകണം അല്ലെങ്കിൽ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ, അതുമല്ല ഓൾറെഡി നിങ്ങളൊരു റിലേഷൻഷിപ്പിലാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ഒരുപാട് സഹായിക്കും. ഞാൻ പറയുന്ന ഓരോ കാര്യവും നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക, അല്ലെങ്കിൽ ഭാവിയിൽ നിങ്ങൾ ഒരുപാട് വിഷമിക്കേണ്ടി വരും. ഒരു വർഷം മുമ്പ് ഒരു പെൺകുട്ടി എന്നോട് സംസാരിച്ചു. നമുക്ക് അമ്മു എന്ന് വിളിക്കാം. ഈ പെൺകുട്ടി ഏഴ് വർഷമായിട്ട് ഒരു റിലേഷൻഷിപ്പിലായിരുന്നു. പക്ഷെ ഇപ്പൊ ബ്രേക്കപ്പ് ആയി. ഈ അമ്മു എന്നോട് പറഞ്ഞത്, ചേട്ടാ ഞങ്ങൾ ഏഴ് വർഷമായിട്ട് റിലേഷൻഷിപ്പിലായിരുന്നു, പക്ഷെ ഇപ്പൊ അവൻ എന്നെ വേണ്ട എന്നാ പറയുന്നത്, ഞാൻ എന്താ ചെയ്യണ്ടേ, എനിക്ക് എത്ര ശ്രമിച്ചിട്ട് മാറാൻ പറ്റുന്നില്ല. സോ ഞാൻ കൂടുതൽ സംസാരിച്ച് കാര്യങ്ങൾ അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് ഒരു കാര്യം മനസ്സിലായത്. ഒരു വർഷം മാത്രമേ ഇവര് ശരിക്കും റിലേഷൻഷിപ്പിലായിട്ടുള്ളൂ. ബാക്കി ആറ് വർഷവും അമ്മു കാരണം മാത്രമാണ് ഈ റിലേഷൻഷിപ്പ് ഇത്രയും നിന്നത്. എന്ന് വെച്ചാൽ ഇവർ ഒരുമിച്ച് പഠിക്കുന്ന സമയത്ത്, അതായത് കോളേജ് ഫൈനൽ ഇയർ ആയിരുന്ന സമയത്താണ് ഇവർ റിലേഷൻഷിപ്പിലാകുന്നത്. ആ സമയത്ത് എപ്പോഴും ഇവർ ഒരുമിച്ചായിരുന്നു. പല ആൾക്കാർക്ക് ഇവരെ കാണുമ്പോൾ ഭയങ്കര അസൂയായിരുന്നു. അതുപോലെ തന്നെ എപ്പോഴും ഫോണിലൂടെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, എവിടെ പോയാലും ഇവർ ഒരുമിച്ചായിരുന്നു. അങ്ങനെ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു ഒരു വർഷം. അങ്ങനെ ഒരു വർഷം കഴിഞ്ഞ് കോളേജ് എല്ലാം കഴിഞ്ഞപ്പോൾ ഇവർ രണ്ടുപേരും രണ്ട് സ്ഥലത്താകാൻ തുടങ്ങി. ഒരാൾക്ക് ജോലി കിട്ടി, മറ്റേ ആൾ ജോലിക്ക് വേണ്ടി സെർച്ച് ചെയ്തുകൊണ്ടിരിക്കാൻ തുടങ്ങി. പക്ഷെ പതുക്കെ പതുക്കെ ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനിൽ കുറെ ഗ്യാപ്പ് വരാൻ തുടങ്ങി. പണ്ടത്തെ പോലെ അമ്മുവിന്റെ ബോയ് ഫ്രണ്ട് അമ്മുവിനെ എപ്പോഴും വിളിക്കാതെയായി. പതുക്കെ പതുക്കെ ഇവർ തമ്മിൽ എപ്പോഴും ഫൈറ്റ് ആകാൻ തുടങ്ങി. അങ്ങനെ പതുക്കെ പതുക്കെ ബോയ് ഫ്രണ്ട് അമ്മുവിനോട് പറഞ്ഞു, നമുക്കിതോടെ നിർത്താം, എനിക്ക് പറ്റുന്നില്ല, because ഞാൻ ഓൾറെഡി ബിസിയാണെന്ന് പറഞ്ഞിട്ട് നീ എന്താ മനസ്സിലാക്കാത്തെ എന്നുള്ള രീതിയിലായിരുന്നു. അങ്ങനെ നിർത്താമെന്ന് കേട്ടപ്പോൾ അമ്മുവിനത് താങ്ങാൻ പറ്റിയില്ല. അപ്പൊ അമ്മു പറഞ്ഞു, അയ്യോ നീ അങ്ങനെയൊന്നും പറയില്ലേ, കുഴപ്പമില്ല, എനിക്ക് മനസ്സിലായി നീ ബിസിയാണെന്നൊക്കെ, ഞാൻ ഇനി ഒന്നും പറയുന്നില്ല, ഫൈറ്റ് ചെയ്യാനൊന്നും ഞാൻ വരുന്നില്ല, നീ എന്റെ കൂടെ നിന്നാ മാത്രം മതി, നീ എന്നെ ഇട്ടിട്ട് പോയാൽ എനിക്ക് ജീവിക്കാനേ പറ്റില്ല എന്നുള്ള രീതിയിലായി. അങ്ങനെ ആ റിലേഷൻഷിപ്പ് മുമ്പോട്ട് പോയി. ഒരു രണ്ടു വർഷം കഴിഞ്ഞു. ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ ആദ്യം ഒന്നോ രണ്ടോ ദിവസം ഇടപെട്ടായിരുന്നെങ്കിൽ പിന്നെ ഒരാഴ്ച രണ്ടാഴ്ച ഇത്രയും ഗ്യാപ്പ് വരുമായിരുന്നു. ഇപ്പോ മാസത്തിൽ ഒരിക്കലൊക്കെ മാത്രമേ വിളിക്കാറുള്ളൂ. ഇവൻ വിളിച്ച് സംസാരിക്കുമ്പോൾ ഇവനിപ്പോ എന്തെങ്കിലും ആവശ്യമുള്ള സമയത്ത് ഇവളെ വിളിച്ച് സംസാരിക്കും, അല്ലെങ്കിൽ ഇവൻ ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ഇവളെ വിളിച്ച് സംസാരിക്കും. എന്നാൽ അമ്മു എല്ലാ ദിവസവും വിഷമിച്ചുകൊണ്ടിരുന്നു. കാരണം അമ്മുവിന് എല്ലാ ദിവസവും സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എല്ലാ ദിവസവും ടെക്സ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ ഇവൻ ബിസിയാണ്. അത് മാത്രമല്ല, ഇവൻ ഇനി എന്തെങ്കിലും ഞാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവനെ ഇട്ടിട്ട് പോയാലോ എന്നുള്ള പേടിയും അമ്മുവിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മു അധികമൊന്നും മിണ്ടാതെ സഹിച്ചു നിന്നു. അങ്ങനെ ഒരു ആറ് വർഷം ഇവർ തമ്മിൽ അത്ര അടുപ്പമില്ല. എന്നാൽ ഇടയ്ക്കൊക്കെ ഇവർ നേരിട്ട് കാണും. നേരിട്ട് കാണുമ്പോൾ ഇവർ തമ്മിൽ ഭയങ്കര ക്ലോസ് ആണ്. നേരിട്ട് കാണുമ്പോൾ ബോയ് ഫ്രണ്ട് ആണെങ്കിലും പഴയ പോലെ ഭയങ്കര സ്നേഹമൊക്കെയാണ്. പക്ഷെ പിന്നെ ഇവർ തമ്മിൽ അധികം കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടാവില്ല. അങ്ങനെ ആറ് വർഷമൊക്കെ കഴിഞ്ഞപ്പോൾ അമ്മു പറഞ്ഞു, നമുക്കിനി സീരിയസ് ആയിട്ട് ചിന്തിക്കാൻ സമയമായി, ഇപ്പൊ ഇത്രയും ഏജ് ഒക്കെ ആയില്ലേ, നമുക്ക് വീട്ടിൽ സംസാരിക്കണ്ടേ എന്ന് പറഞ്ഞു. അപ്പൊ ഈ ചെക്കൻ പറഞ്ഞു, അയ്യോ ഇപ്പോഴൊന്നും സംസാരിക്കാൻ പറ്റില്ല, ഇനിയും ടൈമുണ്ട്, എനിക്ക് കുറച്ച് നാൾ കൂടി വേണം, അല്ലാതെ എനിക്ക് പെട്ടെന്നൊന്നും കല്യാണത്തെ പറ്റിയൊന്നും ചിന്തിക്കാൻ പറ്റില്ല എന്ന്. അങ്ങനെ അമ്മു ഒരു വർഷം കൂടി വെയിറ്റ് ചെയ്തു. ഒരു വർഷം കഴിഞ്ഞപ്പോ അമ്മു ഈ ചെക്കനോട് പറഞ്ഞു, ഇനിയും പിടിച്ചേക്കാൻ പറ്റില്ല, കാരണം വീട്ടുകാർ വേറെ കല്യാണങ്ങൾ ആലോചിച്ച് തുടങ്ങി, അതുകൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ പറഞ്ഞേ പറ്റൂന്ന്. അപ്പോ പതുക്കെ പതുക്കെ ചെക്കൻ പിന്നെയും സമയം നീട്ടണമെന്ന് പറഞ്ഞു. അപ്പൊ അമ്മുവിനാകെ ഇറിറ്റേഷൻ ആകാൻ തുടങ്ങി. അങ്ങനെ ഇവർ തമ്മിൽ ഫൈറ്റ് ആയി. അപ്പൊ ചെക്കൻ പറഞ്ഞു, ഞാൻ നിന്നോട് തുടക്കത്തിലേ പറഞ്ഞതല്ലേ എനിക്ക് പറ്റില്ല എന്ന്, നമുക്കിതിവിടെ നിർത്താം, എനിക്കിനി പറ്റില്ല മുമ്പോട്ട് കൊണ്ടുപോകാൻ, എനിക്ക് ഇനിയും വേറെ കുറെ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് ഇവർ റിലേഷൻഷിപ്പ് എൻഡ് ചെയ്തു. അമ്മു ആകെ കംപ്ലീറ്റ്ലി തകർന്നു. ഇവിടെ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം, ശരിക്കും പറയുകയാണെങ്കിൽ ഇവരുടെ റിലേഷൻഷിപ്പ് വെറും ഒരു വർഷം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ എല്ലാം കുറെ കുറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അമ്മു ഈ റിലേഷൻഷിപ്പ് നഷ്ടപ്പെടാതിരിക്കാൻ പിടിച്ചു വെച്ച് ആറ് ഏഴ് വർഷം നീട്ടിക്കൊണ്ടുപോയി. ഇതെന്തുകൊണ്ടാണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്കറിയോ? ഇതിന് ഒരുപാട് റീസൺസ് ഉണ്ടെങ്കിലും രണ്ട് റീസൺ ഞാൻ പ്രധാനമായി പറയാം. ആദ്യം രണ്ടാമത്തത് പറയാം. രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞാൽ ഇന്ന് കുറെ ആൾക്കാർക്കും ആക്ച്വലി നോ പറയാൻ വളരെ ബുദ്ധിമുട്ടാണ്. പല ആൾക്കാരും റിലേഷൻഷിപ്പിലേക്ക് യെസ് പറയാൻ എടുത്തു ചാടി പറയുമെങ്കിലും പിന്നീട് അവരോട് അവരെ വേണ്ട അല്ലെങ്കിൽ ഇവരുടെ ഇഷ്ടം കുറഞ്ഞെങ്കിൽ നോ എന്ന് പറയാൻ പലപ്പോഴും ബുദ്ധിമുട്ടാണ്. കാരണം നോ പറഞ്ഞാൽ അയാൾ ഹേർട്ട് ആവും, അല്ലെങ്കിൽ അയാൾ എന്ത് വിചാരിക്കും, അങ്ങനെ അയാളെ ഹേർട്ട് ചെയ്യാൻ പറ്റില്ല, അയാൾ എനിക്ക് വേണ്ടി ഇത്രയും നാൾ നിന്നതല്ലേ എന്ന് വിചാരിച്ച് ഇവര് നോ പറയാതെ വലിച്ചു നീട്ടിക്കൊണ്ടുപോകും. പക്ഷെ മനസ്സിലാക്കുക, അന്ന് ആ ചെക്കൻ ഒരു തവണ നോ പറഞ്ഞതാണ്. പക്ഷെ അമ്മ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് നിന്നോളാന്ന് പറഞ്ഞു. പക്ഷെ എന്നാലും ആ ചെക്കൻ ഡയറക്റ്റ് ആയിട്ടൊരു നോ കംപ്ലീറ്റ് ആയിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പലപ്പോഴും ആൾക്കാരെ ഞാൻ നോ പറഞ്ഞ അവര് ഹേർട്ട് ആവുമെന്ന് വിചാരിച്ച് പറയാതിരിക്കും. ഇവിടെ ആ ഒരു നോ പറഞ്ഞിരുന്നെങ്കിൽ, ആ റിലേഷൻഷിപ്പ് അപ്പോഴേ അവസാനിച്ചിരുന്നെങ്കിൽ ചിലപ്പോ ഒരു മാസമോ രണ്ട് മാസമോ അല്ലെങ്കിൽ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ അമ്മു ഹീലായാനെ. പക്ഷേ ഏഴ് വർഷവും അതിലൊരു വർഷം ഒഴിച്ചു കഴിഞ്ഞാൽ ആറ് വർഷവും അമ്മു എല്ലാ ദിവസവും വിഷമിച്ചുകൊണ്ടിരുന്നു, എല്ലാ ദിവസവും ഹേർട്ടായിക്കൊണ്ടിരുന്നു. ഇപ്പോ പെട്ടെന്ന് അമ്മുവിന് ഇത് സഹിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇതിന് വേറൊരു ഭാഗം കൂടിയുണ്ട്. ഇന്ന് ഒരുപാട് ആൾക്കാർ ആക്ച്വലി നോ പോലും പറയാതെ റിലേഷൻഷിപ്പ് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഭാഗമുണ്ട്. അതിനെപ്പറ്റി ഞാൻ വരുന്ന ഒരു ദിവസം വീഡിയോയിൽ സംസാരിക്കുന്നതായിരിക്കും. ടോക്സിക് റിലേഷൻഷിപ്പുകളെ പറ്റി ഞാൻ ഒരു ദിവസം നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. ഇനി ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് ആദ്യത്തെ റീസണെ പറ്റിയാണ്. അതാണ് ഇന്നത്തെ ഈ വീഡിയോ മുഴുവനുമുള്ളത്. ബ്രേക്കപ്പ് കഴിഞ്ഞ ഒരുപാട് ആൾക്കാരോട് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എന്റെ വീഡിയോസ് കണ്ടു കഴിഞ്ഞിട്ടാണെങ്കിൽ പോലും ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്, അവരോട് സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. പല ആൾക്കാരും എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്, ചേട്ടാ അവൻ അല്ലെങ്കിൽ അവൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ ഇപ്പൊ എന്നെ ഇഷ്ടമല്ല. ഞങ്ങൾ ഭയങ്കര സെക്യൂർ അറ്റാച്ച്മെന്റ് ആയിരുന്നു, ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടീവ് ആയിരുന്നു, ഞങ്ങൾ ഒരിക്കലും പോസസീവ് ആയിരുന്നില്ല. പക്ഷെ ഇപ്പോ അവൻ അല്ലെങ്കിൽ അവൾക്ക് എന്നെ വേണ്ട, അല്ലെങ്കിൽ എന്നോട് ഇപ്പോ ഒരു അറ്റാച്ച്മെന്റ് ഇല്ല എന്ന്. ആൻഡ് ഈ ബ്രേക്കപ്പ് ആയ കുറെ റിലേഷൻഷിപ്പുകളും പലപ്പോഴും ഒരു വർഷം രണ്ട് വർഷത്തിനുള്ളിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളോടൊരു ചോദ്യം. നമ്മൾ പല ആൾക്കാരും കേട്ടൊരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? പ്രണയം ദിവ്യമാണ് എന്ന്, Love is divine എന്ന്. പക്ഷെ ശരിക്കും പ്രണയം ദിവ്യമാണോ? ഈ ചോദ്യത്തിന് ഉത്തരം ഞാൻ ആക്ച്വലി പറയുന്നില്ല. അതിന് കാരണം പല ആൾക്കാർക്കും പല വിശ്വാസമാണ്. ആൻഡ് നമ്മളൊരു സൊസൈറ്റിയിൽ നിന്ന് വരുമ്പോൾ നമ്മൾ പ്രണയത്തെ അത്രയും ഇമ്പോർട്ടന്റ് ആയിട്ട് കാണുന്ന ഒരു സൊസൈറ്റിയിൽ നിന്നാണ് വരുന്നത്. നിങ്ങൾ ലവ് ഭയങ്കര പ്യുവർ ആണെന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ട്രൂ ലവിലൊക്കെ വിശ്വസിക്കുന്ന ഒരാളാണെങ്കിൽ ഞാൻ ഒരിക്കലും അതിനെ എതിർത്ത് പറയുന്നില്ല. പക്ഷെ ഒരേ ഒരു ചോദ്യം മാത്രമേ നിങ്ങളോട് ചോദിക്കുന്നുള്ളൂ. നിങ്ങൾക്കുണ്ടായത് ശരിക്കും ലവ് തന്നെയാണോ? നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുണ്ടായതിൽ ശരിക്കും ലവ് ആണോ? ഈ ചോദ്യം കേൾക്കുമ്പോൾ ചിലപ്പോൾ കുറെ ആൾക്കാർ വിചാരിക്കും, പിന്നെ ലവ് അല്ലാതെ എന്താണ്? ഞങ്ങൾ ശരിക്കും ലവ് ആയിരുന്നു, കാരണം ഞങ്ങൾ അത്രയ്ക്കും അറ്റാച്ച്ഡ് ആയിരുന്നു, ഞങ്ങൾ ഒരിക്കലും പോസസീവ് ആയിരുന്നില്ല, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സപ്പോർട്ട് ചെയ്തിരുന്നു എന്നൊക്കെ നിങ്ങൾ ഉത്തരം പറയും. പക്ഷെ എന്റെ ചോദ്യം ഒന്നുകൂടി ശ്രദ്ധിക്കുക, നിങ്ങൾ വെറും ഒരു വർഷം മാത്രമേ റിലേഷൻഷിപ്പിലായിട്ടുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ വെറും രണ്ട് വർഷം മാത്രമേ റിലേഷൻഷിപ്പിലായിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും ലവ് അല്ല. ശ്രദ്ധിച്ചേക്കുക, ഒരു വർഷം മാത്രമേ നിങ്ങൾ റിലേഷൻഷിപ്പിലായിട്ടുള്ളൂ. ആ ഒരു വർഷം നിങ്ങൾ അടിപൊളിയാണെന്നാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്കുണ്ടായത് ലവ് അല്ല. Because love എന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ട് തീരുമാനിക്കുന്ന ഒരു സംഭവമല്ല. അതിനെപ്പറ്റിയാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത്. ചിലപ്പോൾ ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല എതിർപ്പുണ്ടാവാം. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുഴുവനായിട്ട് കേൾക്കുക. എന്നിട്ട് മാത്രം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അത് കമന്റ് ചെയ്യാം. പക്ഷെ ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ പോകുന്നത് സയന്റിഫിക് ആയിട്ട് ലവിനെ പറ്റി എന്താണ് പറയുന്നതെന്നാണ്. ഞാൻ ഒരിക്കലും പ്രണയം ദിവ്യമാണെന്നോ അല്ലെങ്കിൽ ട്രൂ ലവ് ഇല്ല എന്നോ ഒന്നും പറയുന്നില്ല. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നത് നിങ്ങൾക്കുണ്ടായത് ശരിക്കും പ്രണയം തന്നെ ആയിരുന്നു, നിങ്ങൾക്കുണ്ടായത് ശരിക്കും ലവ് തന്നെ ആയിരുന്നു എന്നാണ്. ഞാൻ പണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഹണിമൂൺ പീരീഡ് അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് എന്നൊക്കെ പറഞ്ഞിട്ട് സ്റ്റേജസ് ഓഫ് ലവിനെ പറ്റി. എല്ലാ സ്റ്റേജസും ഞാനിവിടെ പറയുന്നില്ല, because അത് ഓൾറെഡി ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കാൻ പോകുന്നൊരു സ്റ്റേജ് ഉണ്ട്. ഏതാണെന്നറിയോ? Honeymoon stage. നിങ്ങൾ ആക്ച്വലി ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് നിങ്ങളുടെ ബോഡിയിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ആൻഡ് അത് സയന്റിഫിക്കലി പ്രൂവ് ചെയ്തൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, Love is chemical, അല്ലെങ്കിൽ first stage of love is really very chemical. നിങ്ങൾ പുതിയ ഒരാളെ കണ്ട് സംസാരിച്ചു തുടങ്ങുമ്പോൾ നിങ്ങളുടെ ബോഡി ആദ്യം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു കെമിക്കൽ ഉണ്ട്. അത് നിങ്ങൾ കൂടുതൽ കേട്ടൊരു പേരായിരിക്കും ഡോപ്പമിൻ. ആൻഡ് ഈ ഡോപ്പമിൻ ആണ് നിങ്ങളെ ആക്ച്വലി ഒരാളായിട്ട് അറ്റാച്ച്ഡ് ആക്കുന്നത്, പിന്നീട് അഡിക്റ്റഡ് ആക്കുന്നത്. ഈവൻ നമ്മൾ പല ഡ്രഗ്സ് യൂസ് ചെയ്യുന്ന സമയത്ത് പോലും ഡോപ്പമിൻ റിലീസ് ആവുന്നുണ്ട്. അതുകൊണ്ടാണ് പല ആൾക്കാരും ഡ്രഗ്സ് ആയിട്ട് അഡിക്റ്റഡ് ആവുന്നത്. സോ നമ്മൾ ആദ്യം ഒരാളെ പരിചയപ്പെടുമ്പോൾ, പുതിയതായിട്ട് ഒരാളെ കണ്ട് സംസാരിക്കുമ്പോൾ, നമുക്ക് അവരോടൊരു അട്രാക്ഷൻ വരുമ്പോൾ നമ്മളുടെ ബോഡി ഡോപ്പമിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾക്ക് അവരോട് ഇഷ്ടം എന്നുള്ള ഫീലിംഗ് തോന്നുന്നത്. ഇത് മാത്രമല്ല, വേറെ കെമിക്കൽസും ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഇഷ്ടം വരാൻ പല കാരണങ്ങളാകാം. Because നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, അതിന് ഞാൻ ആളുടെ ഭംഗി കണ്ടിട്ടൊന്നുമല്ലല്ലോ സ്നേഹിച്ചത്, പിന്നെ എങ്ങനെയാണ് ഈ അട്രാക്ഷൻ എന്ന് പറയുന്നത്? ചില ആൾക്കാർക്ക് ഫിസിക്കൽ അട്രാക്ഷൻ കാരണമാകാം, ചിലപ്പോ അവരുടെ എന്തെങ്കിലും ടാലന്റോ സ്കില്ലോ കണ്ടിട്ടാവാം, അല്ലെങ്കിൽ നമ്മൾ പരിചയപ്പെടുന്ന സമയത്ത് നമുക്ക് അവരുടെ സ്വഭാവം ഇഷ്ടമായി അതുകൊണ്ടാവാം. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾ ലോൺലി ആയതുകൊണ്ടായിരിക്കാം നിങ്ങൾ ഒരാളെ ചൂസ് ചെയ്തത്. എന്ത് കാരണം കൊണ്ട് നിങ്ങൾ ഒരാളെ ചൂസ് ചെയ്താലും നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങൾ ഒരാളെ പരിചയപ്പെടുന്ന സമയത്ത് അവര് നിങ്ങളുടെ അടുത്ത് വളരെ നല്ലൊരു മനുഷ്യനായിരിക്കും. അല്ലെങ്കിൽ നിങ്ങളോട് ഒരുപാട് കണക്ഷൻ കാണിക്കും, ഒരുപാട് ഇഷ്ടം കാണിക്കും. ഇനി നിങ്ങൾ തെറ്റായിട്ടൊന്നും ധരിക്കണ്ട, അവർ ചീത്തയായ ഒരാളാണെന്ന് പറയാൻ വേണ്ടിയല്ല. എല്ലാ മനുഷ്യർക്കും ഏകദേശം അങ്ങനെ തന്നെയാണ്. കാരണം നമ്മൾ പുതിയൊരാളെ പരിചയപ്പെടുന്ന സമയത്ത് നമ്മൾ പോലും അറിയാതെ നമ്മൾ അവരെ ഇംപ്രസ് ചെയ്യാൻ നോക്കുന്നുണ്ട്. നമ്മൾ ആ ഒരു കണക്ഷൻ വേണമെങ്കിൽ നമ്മൾ അവരുടെ അടുത്ത് അത്ര അറ്റാച്ച്ഡ് ആയിരിക്കണം, നമ്മൾ അവരോട് ഒരുപാട് സംസാരിക്കണം, നമ്മൾ ഒരുപാട് സമയം കൊടുക്കണം. ഇങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് ഒരാളോട് കണക്റ്റഡ് ആവാൻ പറ്റുള്ളൂ. ഒരു റിലേഷൻഷിപ്പിലാകുമ്പോഴും തുടക്കം ഈ ഒരു കണക്ഷൻ ഒന്നും വന്നില്ലെങ്കിൽ ചിലപ്പോൾ റിലേഷൻഷിപ്പ് നിലനിൽക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ഒരാളെ പരിചയപ്പെടുമ്പോൾ നമ്മൾ അവർക്ക് വേണ്ടി ഒരുപാട് സമയം കൊടുക്കുന്നതിൽ ഒരു തെറ്റുമില്ല. അപ്പൊ നിങ്ങൾ എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ഞാൻ അവനെ പരിചയപ്പെടുന്ന സമയത്ത് അവനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഇപ്പൊ അവൻ ചേഞ്ച് ആയി എന്ന് പറയുന്നതിൽ ഒരർത്ഥമില്ല. കാരണം ആൾക്കാർ ചേഞ്ച് ആവും, ചേഞ്ച് ആയേ പറ്റൂ. ഈ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് കഴിഞ്ഞിട്ടും നിങ്ങൾ തമ്മിൽ അടുപ്പമുണ്ട്, ഇഷ്ടമുണ്ട്, സംസാരമുണ്ടെങ്കിലാണ് നിങ്ങൾ തമ്മിൽ അറ്റാച്ച്മെന്റ് ഉണ്ടെന്ന് പറയാൻ പറ്റൂ. പക്ഷെ ഞാൻ ആദ്യം പറയുന്നു, നിങ്ങൾ ഒരാളെ കണ്ട് പരിചയപ്പെട്ട് ഒരു six months to two years വരെ ഇടയ്ക്കൊക്കെ നിങ്ങൾക്കുണ്ടാവുന്നത് അട്രാക്ഷൻ ആണ്. അതൊരിക്കലും റിയൽ ലവ് അല്ല. സോ ക്ലിയർ ആയിട്ട് കേൾക്കാൻ ഞാൻ പറയുന്നത്, ഒരു വർഷം കൊണ്ട് നിങ്ങൾക്കുണ്ടാവുന്ന ഇഷ്ടം അത് ശരിക്കും ഇഷ്ടമോ പ്രണയമോ അല്ല, അത് വെറും അട്രാക്ഷൻ മാത്രമാണ്. അത് നിങ്ങളുടെ ബോഡിയിൽ കുറെ കെമിക്കൽസിൽ മാറ്റം വരുന്നത് കൊണ്ട് മാത്രം ഉണ്ടാവുന്നതാണ്. അത് റിയൽ ലവ് ആണോ അല്ലയോ എന്ന് എങ്ങനെ മനസ്സിലാക്കാം, അതിനെപ്പറ്റി ഞാൻ പറഞ്ഞുതരാം. സോ അതുകൊണ്ട് തന്നെ ജസ്റ്റ് ഒരു വർഷത്തെ പരിചയം കൊണ്ട് നിങ്ങൾ ഒരിക്കലും തീരുമാനിക്കരുത് ഞങ്ങൾ തമ്മിൽ വളരെ ട്രൂ ലവ് ആണെന്നൊക്കെ. Because അത് കഴിയുമ്പോൾ കുറേ കാര്യങ്ങൾ മാറും. നിങ്ങൾ മനസ്സിലാക്കുക, ഫസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്നത് സിക്സ് മന്ത്സ് ടു ഇയേഴ്സ് ആണ്. ഇനി നമ്മൾ പലപ്പോഴും കേട്ടൊരു കാര്യമാണ് ലവ് is blind, പ്രണയത്തിന് കണ്ണും മൂക്കും ഇല്ല എന്ന്. അതും സത്യമാണ്. കാരണം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരാളെ കണ്ട് പരിചയപ്പെടുന്ന ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവിന്റെ സമയത്ത് നമ്മൾ ആക്ച്വലി ബ്ലൈൻഡ് ആണ്. അതിന് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ ഒരു സമയത്ത് ലോജിക്കായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പറ്റില്ല. നമുക്ക് ആ സമയത്ത് അവരുടെ നെഗറ്റീവായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റില്ല. ഇതിന് കാരണം ഞാൻ ഓൾറെഡി പറഞ്ഞു, ഡോപ്പമിന്റെ ഒരു കാരണം പറഞ്ഞു. അതുപോലെ തന്നെ നമ്മളുടെ ബ്രെയിനിന്റെ ലോജിക്കൽ പാർട്ട് ഉണ്ട്. നമ്മൾക്ക് ലോജിക്കായിട്ട് ചിന്തിക്കാൻ പറ്റുന്ന ഇപ്പൊ പ്രീ ഫ്രണ്ടൽ കോർട്ടെക്സ്, ഈ ഭാഗങ്ങളൊക്കെ കുറച്ച് ക്ലൗഡഡ് ആയിരിക്കും. Which means ഈ ഭാഗങ്ങളൊക്കെ അത്ര ആക്റ്റീവ് ആയിരിക്കില്ല. അതിന് കാരണം നമ്മൾ ഇമോഷണലി ഹൈ ആയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലോജിക്കായിട്ട് ഡിസിഷൻസ് എടുക്കാനോ പിന്നെ നമ്മളുടെ ജഡ്ജ്മെന്റ്, അതായത് നമ്മൾ ഓരോ കാര്യം ജഡ്ജ് ചെയ്യുന്ന ഈ ഭാഗം ലോജിക്കായിട്ടുള്ളത് ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് കൃത്യമായ ഒരു ജഡ്ജ്മെന്റ് ചെയ്യാനോ പറ്റില്ല. ഇതാണ് നമ്മൾ ഒരാളായിട്ട് ഇഷ്ടത്തിലാവുന്ന സമയത്ത് അവരുടെ നെഗറ്റീവ് കാര്യങ്ങളൊക്കെ നമ്മൾ ഇഗ്നോർ ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മൾ തുടക്കത്തിൽ സംസാരിക്കുമ്പോൾ നമുക്ക് ചില കാര്യങ്ങൾ ഇഷ്ടാവില്ല. ചില സമയത്ത് നമുക്ക് മനസ്സിലാവും ഇത് ശരിയല്ലല്ലോ. പല ആൾക്കാരും തുടക്കത്തിൽ തന്നെ പറയും ഞാൻ റിലേഷൻഷിപ്പിലൊന്നും പറ്റിയ ആളല്ല, എനിക്ക് കമ്മിറ്റ്മെന്റ് ഒന്നും പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് അങ്ങനെ നിൽക്കാനൊന്നും പറ്റില്ല. ഇത് നമ്മൾ കേൾക്കുമ്പോഴും നമ്മൾ ആ ഒരു ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് ആയതുകൊണ്ട് തന്നെ നമുക്ക് അവരോട് ഭയങ്കര ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ നമ്മൾ അതെല്ലാം കണ്ണടച്ച് കളയും. നമ്മൾ പലപ്പോഴും പറയും അതൊന്നും കുഴപ്പമില്ല, നമുക്ക് നിൽക്കാൻ പറ്റും, ഞാനില്ലേ കൂടെ, ഞാൻ എന്ത് വന്നാലും നിന്നെ ഇട്ടിട്ട് പോവില്ല എന്നൊക്കെ പറയും. പക്ഷെ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബോയ് ഫ്രണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് നിങ്ങളോട് പറയാണ് എനിക്ക് കമ്മിറ്റ്മെന്റ് ഒന്നും പറ്റില്ല, എനിക്ക് ആൾക്കാരോട് ഇഷ്ടപ്പെട്ട് നിൽക്കാനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് ഇങ്ങനെയാണ് എൻ്റെ ചിന്താഗതി എന്നൊക്കെ പറയുകയാണെങ്കിൽ നിർബന്ധിച്ച് അവരെ റിലേഷൻഷിപ്പിലാക്കരുത്. കാരണം ഭാവിയിൽ നിങ്ങൾ ഒരുപാട് കരയേണ്ടി വരും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കി അവരിൽ നിന്ന് അപ്പൊ തന്നെ മാറി നിൽക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. എപ്പോഴും നിങ്ങൾ ഓർമ്മയിൽ വെക്കുക, ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് ആയിരിക്കുന്ന സമയത്ത് നിങ്ങളുടെ ബ്രെയിൻ ലോജിക്കായിട്ട് ചിന്തിക്കില്ല. ഇനി ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് കഴിഞ്ഞിട്ട് വേറൊരു സ്റ്റേജ് വരുന്നുണ്ട്. അതിനു മുമ്പ് തന്നെ ഞാൻ Love is chemical എന്ന് പറഞ്ഞു. ഈ ഡോപ്പമിൻ മാത്രമല്ല, ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ആവുന്നുണ്ട്, സെറട്ടോണിൻ ഉണ്ടാവുന്നുണ്ട്. ഇതിനെപ്പറ്റിയെല്ലാം ഞാൻ ഒരു വീഡിയോ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇവിടെ എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഓക്സിറ്റോസിൻ ആണ് ആക്ച്വലി നമ്മളെ കുറെ അറ്റാച്ച്ഡ് ആക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിൽ ഒരു ട്രസ്റ്റ് ഉണ്ടാക്കുന്നത് ഓക്സിറ്റോസിൻ ആണ്. ഈ ഓക്സിറ്റോസിൻ കൂടുതലും റിലീസ് ആവുന്നത് ഫിസിക്കൽ ടച്ച് വഴിയൊക്കെയാണ്. സോ അങ്ങനെ നിങ്ങൾ ഒരുപാട് അടുത്ത് കഴിയുമ്പോൾ, അറ്റാച്ച്ഡ് ആയി കഴിയുമ്പോൾ ഈ ഓക്സിറ്റോസിൻ പ്രൊഡ്യൂസ് ആവും. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ട്ണറോട് ഒരു നല്ല ട്രസ്റ്റ് ഉണ്ടാവും. പക്ഷെ മനസ്സിലാക്കുക, ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവിൽ നിങ്ങൾ കംപ്ലീറ്റ്ലി ഒരാളെ വിശ്വസിക്കുകയോ അയാളായിട്ട് അറ്റാച്ച്ഡ് ആവുകയോ ചെയ്യരുത്. കുറെ ആൾക്കാർ എന്നോട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, ചേട്ടാ അയാൾ എന്നോട് ഇങ്ങനെ പ്രോമിസ് ചെയ്തിട്ടുണ്ട്, അങ്ങനെ പ്രോമിസ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ എന്താ അയാൾ മാറ്റി പറയുന്നേ? നിങ്ങൾ മനസ്സിലാക്കുക, ഇമോഷണലി ഹൈ ആയിരിക്കുന്ന സമയത്ത് ആൾക്കാർ നിങ്ങൾക്ക് ഒരുപാട് പ്രോമിസ് തരും. Because ആ സമയത്ത് അവർ തരുന്ന പ്രോമിസ് അവർക്ക് പോലും അറിയില്ല എന്നുള്ളതാണ്. പലപ്പോഴും ആ ഒരു ഇമോഷനിൽ നിൽക്കുന്നതുകൊണ്ട് മാത്രം, അവർ നിങ്ങളോട് ഒടുക്കത്തെ സ്നേഹമുള്ളതുകൊണ്ട് മാത്രം അവർ ആക്ച്വലി നിങ്ങൾക്ക് പ്രോമിസും കാര്യങ്ങളും തരുന്നേ ഉള്ളൂ. ഒരു കാര്യം കൂടി എപ്പോഴും ഓർക്കുക, നിങ്ങൾ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് അവർ ഭയങ്കര ഇമോഷണലി ഹൈ ആയിരിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് ഇല്ലേ, ആ ഒരു ടൈമിൽ അവർ തരുന്ന പ്രോമിസ് ഒന്നും വളരെ സീരിയസ് ആയിട്ട് എടുക്കാതിരിക്കുക. സോ ഞാൻ ഈ ഫസ്റ്റ് സ്റ്റേജ് അല്ലെങ്കിൽ ഹണിമൂൺ പീരീഡിനെ പറ്റി ഞാൻ പറഞ്ഞു. ഈ ഹണിമൂൺ പീരീഡ് കഴിഞ്ഞിട്ടൊരു ക്രൈസിസ് സ്റ്റേജ് വരുന്നുണ്ട്. ഈ ക്രൈസിസ് സ്റ്റേജ് എങ്ങനെ പോകുന്നു അതനുസരിച്ചിരിക്കും നിങ്ങളുടെ അറ്റാച്ച്മെന്റിന്റെ കാര്യം. അതായത് കുറെ നാൾ നിങ്ങൾ ഭയങ്കര സ്നേഹമായിട്ടൊക്കെ നിന്നു, നിങ്ങൾ ഇമോഷണലി ഭയങ്കര ഹൈ ആയിട്ടിരിക്കുന്നു, പതുക്കെ പതുക്കെ അത് കുറയും. ഇതെങ്ങനെ കുറയുന്നതെന്നറിയോ? പുതുമയൊന്നും ഇല്ലാതെ ആകുമ്പോൾ അത് കുറയും. അതായത് നമ്മൾ പുതിയതായിട്ട് ആരെ പരിചയപ്പെട്ടാലും പുതിയതായിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും ഡോപ്പമിന്റെ റഷ് വരുന്നുണ്ട്. ആ സമയത്ത് പുതിയതായിട്ട് പരിചയപ്പെടുന്ന ആളെ നമ്മൾ ഇംപ്രസ് ചെയ്യാനുള്ള രീതി നമ്മൾ അറിയാതെ തന്നെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതായത് നമ്മൾ പുതിയതായിട്ട് ഒരാളുടെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ അവരെ നമ്മൾ പോലും അറിയാതെ ഇംപ്രസ് ചെയ്യാനും നമ്മൾ നല്ലതാണ് അടിപൊളിയാണെന്ന് കാണിക്കാനൊക്കെ നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ടാവും. പക്ഷെ പതുക്കെ പതുക്കെ നിങ്ങൾ പരിചയപ്പെട്ട് പരിചയപ്പെട്ട് വരുമ്പോൾ നിങ്ങളുടെ ആ ഒരു പുതുമ നഷ്ടപ്പെടാൻ തുടങ്ങും. അതായത് തുടക്കത്തിലെ എനിക്ക് ഇയാളെ പറ്റി അറിയില്ല, ഇയാൾ എങ്ങനെയാന്ന് എനിക്കറിയില്ല, അപ്പോൾ അയാളെ പറ്റി അറിയണം, നമ്മളെപ്പറ്റി അവരറിയണം, അവരെ പറ്റി നമ്മൾ അറിയണം. അതുപോലെ തന്നെ നല്ല രീതിയിൽ കണക്ട് ആകാൻ വേണ്ടി നമ്മൾ ഒരുപാട് സമയം അവർക്ക് കൊടുക്കും, നമ്മൾ ഒരുപാട് നേരം അവരുടെ കൂടെ ആയിരിക്കും, അവരെ ഹാപ്പി ആക്കും, എല്ലാം നമ്മൾ ചെയ്യും. പതുക്കെ പതുക്കെ ആവുമ്പോൾ ഇതെല്ലാം അങ്ങ് മാറും. പതുക്കെ പതുക്കെ എല്ലാം ഫെമിലിയർ ആകും. ഇയാളെ പറ്റി എല്ലാം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്കാകും. അങ്ങനെ വരുമ്പോഴാണ് ഈ ഹണിമൂൺ സ്റ്റേജ് പതുക്കെ പതുക്കെ അങ്ങ് കുറയും. അത് കഴിയുമ്പോൾ നമുക്ക് കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിട്ട് കാണാൻ തുടങ്ങും. അതായത് ഈ ബ്ലൈൻഡ്നെസ് ഒക്കെ അങ്ങ് മാറും. ആ സമയത്ത് നമ്മൾ ക്ലിയർ ആയിട്ട് ചിന്തിക്കും, അയ്യോ ഇങ്ങനെയുള്ള ഒരാളെ അല്ലല്ലോ എനിക്ക് വേണ്ടിയിരുന്നേ. അത് നിങ്ങളുടെ പ്രശ്നം തന്നെ ആവണമെന്നില്ല. ചിലപ്പോൾ അവർക്കൊരു റിലേഷൻഷിപ്പ് ആവശ്യം ഉണ്ടായിട്ടുണ്ടാവില്ല. ചിലപ്പോൾ ലോൺലി ആയതുകൊണ്ട് യെസ് പറഞ്ഞതാവാം. ഈ ഹണിമൂൺ സ്റ്റേജ് കഴിയുമ്പോഴായിരിക്കും അത് റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ റിലേഷൻഷിപ്പ് വേണ്ടെന്ന് തോന്നിയതാകാം. അതിന് പല കാരണങ്ങളാകാം. അങ്ങനെ വരുമ്പോഴാണ് പതുക്കെ പതുക്കെ ആൾക്കാർ പുറകോട്ട് വലിയുന്നതും റിലേഷൻഷിപ്പിൽ നിന്ന് മാറാൻ നോക്കുന്നതും. അല്ലെങ്കിൽ ഈ ഹണിമൂൺ സ്റ്റേജ് കഴിയുമ്പോഴാണ് രണ്ടുപേരുടെയും നെഗറ്റീവായ കാര്യങ്ങൾ നല്ല കൃത്യമായി കാണാൻ പറ്റുന്നത്. അത് കാണാൻ പോകുന്ന സമയത്ത് രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ആകും, പ്രശ്നമാകും. ആ സമയത്ത് നിൽക്കാൻ പറ്റിയില്ലെങ്കിൽ ഇവർ തമ്മിൽ പിരിയും. പക്ഷെ എപ്പോഴും നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കുക, നിങ്ങൾ ഒരാൾ മാത്രം എഫേർട്ട് എടുത്തത് കൊണ്ട് കാര്യമില്ല. ഇനി നിങ്ങൾക്ക് പൊതുവെ ഉണ്ടാകാൻ പോകുന്നൊരു സംശയമാണ്, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് ഒരു വർഷം മുതൽ രണ്ട് വർഷം വരെ എന്നൊക്കെ ഞാൻ പറഞ്ഞു. പക്ഷെ കുറെ ആൾക്കാർ ഇപ്പൊ ചിന്തിക്കും, എന്റെ ആറ് വർഷം കഴിഞ്ഞു, പത്ത് വർഷം കഴിഞ്ഞു, പക്ഷെ ഞാൻ ഇപ്പോഴും ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവിലാണല്ലോ എന്ന്. ഈവൻ ഞാൻ തുടക്കത്തിൽ അമ്മുവിന്റെ കേസ് പറഞ്ഞല്ലേ, അവിടെ എന്താ സംഭവിച്ചതെന്നറിയോ? അവർ രണ്ടുപേരും ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവിലായിരുന്ന സമയത്ത് ഭയങ്കര സ്നേഹത്തിലൊക്കെ ആയിരുന്നു. പക്ഷെ പതുക്കെ പതുക്കെ ഫെമിലിയർ ആയി കഴിഞ്ഞപ്പോ മറ്റേ ആളുടെ ഇഷ്ടം കുറഞ്ഞു, അല്ലെങ്കിൽ മറ്റേ ആൾ ഫസ്റ്റ് സ്റ്റേജിൽ നിന്ന് മാറിയപ്പോ അയാളെ പതുക്കെ പതുക്കെ അമ്മുവിനെ അകറ്റാൻ തുടങ്ങി. ഈ അകറ്റാൻ പോകുന്ന സമയത്ത് അമ്മു അയാളുടെ പുറകെ പോകാൻ തുടങ്ങി. ആ സമയത്ത് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാല് അവിടെ ഫെമിലിയർ ആയിട്ടൊരു സംഭവമില്ല. അതായത് മറ്റേ ആൾക്കറിയാം അമ്മു എങ്ങനെയൊക്കെയാണ് പെരുമാറാൻ പോകുന്നത്, അമ്മുവിനെ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലൊക്കെ ആയി. പക്ഷെ ഇയാള് മാറിയ സമയത്ത് അമ്മുവിന് അത് അപ്പോഴും പുതുമയുള്ളൊരു കാര്യമാണ്. അമ്മുവിന് അതെപ്പോഴും, കാരണം ഇയാൾ ചില സമയത്ത് ഇഷ്ടം കാണിക്കുന്നു, ചില സമയത്ത് ഇഷ്ടമല്ലെന്ന് കാണിക്കുന്നു, ചില സമയത്ത് സംസാരിക്കുന്നു, ഇടയ്ക്കിടയ്ക്ക് വിളിക്കുന്നു. അപ്പോ അമ്മുവിനെല്ലാം പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. അവിടെ അമ്മുവിനെല്ലാം പുതിയതായിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇയാൾക്ക് മാത്രമാണ് പുതുമയില്ലാതെ ആയിരിക്കുന്നത്. പക്ഷെ അമ്മുവിന് അവിടെ പുതുമയുണ്ട്. ഇതുകൊണ്ട് തന്നെ അമ്മുവിന്റെ ബോഡി പിന്നെയും കെമിക്കൽസ് റിലീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതുകൊണ്ട് തന്നെ അമ്മു അയാളായിട്ട് അറ്റാച്ച്ഡ് ആകുകയും ഇടയ്ക്കിടയ്ക്ക് തരുന്ന സ്നേഹത്തിൽ ഓവറായിട്ട് അഡിക്റ്റഡ് ആവുകയും ചെയ്യുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാര്യം ക്ലിയർ ആയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതായത് ഹണിമൂൺ പീരീഡ് എന്ന് പറയുന്നത് ജസ്റ്റ് രണ്ട് വർഷത്തിലോ അല്ലെങ്കിൽ ഒരു വർഷത്തിലോ തീരുന്നൊരു കാര്യം മാത്രം ആവണമെന്നില്ല. ചില ആൾക്കാർ ഇഷ്ടം പ്രിസേർവ് ചെയ്ത് വെക്കാനുള്ള, അല്ലെങ്കിൽ പ്രിസേർവ് എന്നുള്ള വാക്കിനേക്കാൾ ചില ആൾക്കാർ ഇഷ്ടം ആ പഴയ പോലത്തെ ഇഷ്ടം മാറാത്തതിന് കാരണം ഇപ്പോഴത്തെ ആൾ അൺപ്രഡിക്റ്റബിൾ ആണ്. ഇപ്പോഴത്തെ ആളുടെ പുറകെ നമ്മൾ ചേസ് ചെയ്ത് ചേസ് ചെയ്ത് പോകുമ്പോഴും നമ്മളുടെ ആ ഒരു പുതുമയുണ്ട്. Because അവിടെ നമ്മൾ ഫെമിലിയർ ആയിട്ടില്ല, നമുക്ക് എന്ത് സംഭവിക്കുന്ന അറിയില്ല, എപ്പോഴാണോട് സ്നേഹം കാണിക്കുക എപ്പോഴാണ് വിളിക്കുന്ന അറിയാത്തതുകൊണ്ട് തന്നെ നമ്മളുടെ ബ്രെയിൻ എപ്പോഴും അതിൽ അഡിക്റ്റഡ് ആകും. കാരണം അവർ നമ്മളോട് സ്നേഹത്തോടെ സംസാരിക്കുമ്പോൾ നമ്മുടെ ബോഡി ഡോപ്പമിൻ റിലീസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന സ്നേഹത്തിലും അഡിക്റ്റഡ് ആകും. ഈ ഇടയ്ക്കിടയ്ക്ക് കിട്ടുന്ന സ്നേഹത്തെ പറ്റിയൊക്കെ ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നതായിരിക്കും വരുന്ന ദിവസങ്ങളിൽ. സോ നിങ്ങൾക്ക് കാര്യം ക്ലിയർ ആയോ എന്തുകൊണ്ടാണ് നിങ്ങൾ അഡിക്റ്റഡ് ആയിട്ടിരിക്കുന്നതെന്ന്? ഇനി നിങ്ങൾ ശരിക്കും ഒരു കാര്യം ചിന്തിച്ചു നോക്കൂ. നിങ്ങൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒരു വർഷം കൊണ്ട് മാത്രം ഒരിക്കലും പറയരുത് നിങ്ങളുടെ ഇഷ്ടം ട്രൂ ലവ് ആണെന്ന്, നിങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര മെയ്ഡ് ഫോർ ഈച്ച് അതർ ആണെന്ന് രണ്ട് വർഷം കൊണ്ടൊന്നും നിങ്ങൾ ചിന്തിക്കരുത്. പക്ഷെ നിങ്ങൾ ഇതിനിടയിൽ ബ്രേക്കപ്പ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ബ്രെയിൻ നിങ്ങളെ കൊണ്ട് അങ്ങനെ ചിന്തിപ്പിക്കും. നിങ്ങളത് മനസ്സിലാക്കുക, because brain wants that. നിങ്ങളുടെ ബ്രെയിൻ അപ്പോൾ കുറെ റീസൺസ് കൊണ്ടുവരും. ഞങ്ങൾ തമ്മിൽ ഭയങ്കര ഇഷ്ടത്തിലായിരുന്നു, അയാൾക്ക് എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇഷ്ടം എന്ന് പറയുന്നത് ഒരു വർഷം കൊണ്ടുണ്ടാവുന്നതല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി നിങ്ങളുടെ ഇഷ്ടം ട്രൂ ലവ് ആണെന്ന് എങ്ങനെയാണ് തീരുമാനിക്കേണ്ടത്? അതെങ്ങനെയാണ് തീരുമാനിക്കേണ്ടതെന്ന് പറഞ്ഞാൽ അത് ഒരു വർഷമോ രണ്ട് വർഷമോ മൂന്ന് വർഷമോ ആക്ച്വലി അല്ല. നിങ്ങൾ ലൈഫ് ലോങ് ഒരുമിച്ച് ജീവിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പറയാം നിങ്ങളുടെ ലവ് ട്രൂ ലവ് ആയിരുന്നു എന്ന്. കാരണം it needs a lot of effort and commitment. Love എന്ന് പറയുന്നത് ഓരോ ദിവസവും നമ്മൾ പുതുക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. അതുപോലെ തന്നെ ട്രൂ ലവ് ആണെന്ന് പറയാൻ മൂന്ന് കാര്യങ്ങൾ കൂടി റിലേഷൻഷിപ്പിൽ ഉണ്ടാവണം. ആദ്യത്തത് ഇന്റിമസി, രണ്ടാമത്തത് പാഷൻ, മൂന്നാമത്തത് കമ്മിറ്റ്മെന്റ്. ഇനിയും നിങ്ങൾ മനസ്സിലാക്കുക, ഒരു വർഷം കൊണ്ടുള്ള ലവിനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. അതിനർത്ഥം ഒരു വർഷമുള്ള ലവിനെയോ രണ്ട് വർഷമുള്ള ലവിനെയോ ഞാൻ താഴ്ത്തി പറയുന്നതുമല്ല. നിങ്ങൾ ഇതിന്റെ ലോജിക്ക് മനസ്സിലാക്കണം. സോ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആണെന്ന് അറിയണമെങ്കിൽ നിങ്ങൾക്ക് ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവണം: ഇന്റിമസി, പാഷൻ ആൻഡ് കമ്മിറ്റ്മെന്റ്. അതിൽ ഈ പാഷൻ കുറയും. ഈ പാഷൻ എന്ന് പറയുന്നതാണ് ഈ ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് എന്ന് പറയുന്നത്. പാഷൻ വർഷങ്ങളാകും തോറും പാഷൻ ചിലപ്പോൾ കുറയാം, പക്ഷെ ഇന്റിമസിയും കമ്മിറ്റ്മെന്റും കൂടും. അപ്പോൾ ഇന്റിമസി എന്ന് പറയുന്നത് ഇമോഷണൽ അറ്റാച്ച്മെന്റ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് നമുക്ക് സാധാരണ ലാംഗ്വേജിൽ പറയാം. സോ നിങ്ങളുടെ ലവ് വളരെ ട്രൂ ലവ് ആണെങ്കിൽ നിങ്ങൾ തമ്മിൽ എത്ര വർഷം കഴിഞ്ഞാലും ആ ഒരു ഫ്രണ്ട്ഷിപ്പ് റിമെയിൻ ചെയ്തിട്ടുണ്ടാവും, ആ ഒരു ഇന്റിമസി ഉണ്ടാവും. ചിലപ്പോൾ പാഷൻ കുറഞ്ഞിട്ടുണ്ടാവാം. ഇന്ന് പല ആൾക്കാരും പാഷനെയാണ് ലവ് എന്ന് വിളിക്കുന്നത്. കാരണം നമ്മളൊരാളെ കാണുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു സ്പാർക്ക്, അല്ലെങ്കിൽ നമുക്ക് അയാളോട് സംസാരിക്കണമെന്ന് തോന്നുന്ന ഒരു ത്വര, അല്ലെങ്കിൽ നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടുന്നു, വേർക്കുന്നു, ഭയങ്കരമായിട്ട് എപ്പോഴും അയാളുടെ കൂടെ നിൽക്കണം എന്നുള്ള തോന്നലാണ് പലപ്പോഴും ആൾക്കാർ ലവ് എന്ന് വിളിക്കുന്നത്. പക്ഷെ അത് തെറ്റാണ്. അതാണ് അട്രാക്ഷൻ. അപ്പോൾ ഒരു വർഷമൊക്കെ നമ്മൾക്ക് ആക്ച്വലി ഉണ്ടാകുന്ന ഒരു അട്രാക്ഷൻ ആണ്. ഈ അട്രാക്ഷനിൽ നിന്ന് കമ്മിറ്റ്മെന്റിലേക്ക് എത്തുമ്പോഴാണ് നമ്മൾ റിയൽ ലവിലേക്ക് ആവുന്നത്. സോ റിയൽ ലവ് എന്ന് പറയുന്നത് ജസ്റ്റ് അട്രാക്ഷൻ മാത്രമല്ല, അവിടെ പാഷൻ ഉണ്ട്. പാഷൻ ആണ് നമുക്ക് ഉണ്ടാവുന്ന ഈ ഫിസിക്കൽ അട്രാക്ഷൻ അല്ലെങ്കിൽ സെക്ഷൽ അട്രാക്ഷൻ എന്നൊക്കെ പറയുന്നത്. പക്ഷെ ഇനി ഉണ്ടാവുന്ന രണ്ട് കാര്യങ്ങളാണ് ഇന്റിമസി ആൻഡ് കമ്മിറ്റ്മെന്റ്. ഈ ഇന്റിമസി, നല്ല ഫ്രണ്ട്ഷിപ്പ്, ഈവൻ പാഷൻ കുറഞ്ഞാലും നിങ്ങൾ നല്ല അറ്റാച്ച്ഡ് ആവണം. അവസാനത്താണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. ഇനി ഓർത്ത് വെക്കുക, കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് ഒരു കോൺഷ്യസ് ആയിട്ട് എടുക്കുന്ന തീരുമാനമാണ്. അതായത് ബോധപൂർവമായ ഒരാൾ എടുക്കുന്ന ഉറച്ച തീരുമാനമാണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. അതായത് ഞാനും ഇയാളും തമ്മിൽ കുറെ ഡിഫറൻസ് ഉണ്ട്, ഞങ്ങൾ തമ്മിൽ കുറെ ചേർച്ചക്കുറവുകളും ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഫൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, അയാളും പെർഫെക്റ്റ് അല്ല, ഞാനും പെർഫെക്റ്റ് അല്ല, പക്ഷെ ഞാൻ ഇയാളുടെ കൂടെ സ്റ്റേ ചെയ്യാൻ തീരുമാനിക്കുന്നു. പക്ഷെ ഞാൻ ഇയാളെ സ്നേഹിച്ച് ഇയാൾക്ക് വേണ്ടി ജീവിക്കാൻ തീരുമാനിക്കുന്നു എന്നുള്ള സ്ട്രോങ് ആയിട്ടുള്ള കോൺഷ്യസ് ആയിട്ടുള്ള ഡിസിഷൻ ആണ് കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത്. സോ മനസ്സിലാക്കുക, നിങ്ങൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിൽ രണ്ടുപേരും, ഞാൻ എപ്പോഴും പറയുന്നു, രണ്ടുപേരും, ഒരാളുടെ എഫേർട്ട് അല്ല റിലേഷൻഷിപ്പ്, രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുന്നു ഞാൻ ഇയാളുടെ കൂടെ സ്റ്റേ ചെയ്യാൻ പോവാണ്, എനിക്ക് ഇയാളെ ഇഷ്ടമാണ്, ഞാൻ ഇയാളായിട്ട് അറ്റാച്ച്ഡ് ആണ് എന്നുള്ള രീതിയിൽ. പക്ഷെ പഴയ പോലെ എപ്പോഴും നിങ്ങൾക്ക് അറ്റൻഷൻ തരണം എന്നില്ല. നിങ്ങൾ അതും എപ്പോഴും ഓർത്തിരിക്കുക. ഒരു പലപ്പോഴും പല ആൾക്കാരും റിലേഷൻഷിപ്പിൽ ചെറിയ മാറ്റം വരുമ്പോൾ ഭയങ്കരമായിട്ട് ടെൻസ്ഡ് ആവും. അത് റിലേഷൻഷിപ്പിൽ വലിയ പ്രോബ്ലംസ് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ആൻഷ്യസ് അറ്റാച്ച്മെന്റ്, അവോയ്ഡന്റ് അറ്റാച്ച്മെന്റിനെ പറ്റിയൊക്കെ സംസാരിച്ചായിരുന്നു. സോ നിങ്ങൾ മനസ്സിലാക്കുക, ഉറപ്പായിട്ടും റിലേഷൻഷിപ്പ് ഒരു വർഷം രണ്ട് വർഷമൊക്കെ കഴിയുമ്പോൾ എപ്പോഴും അവർ നിങ്ങളോട് സംസാരിക്കണമെന്ന് ഒരു നിർബന്ധമില്ല. Because relationship എപ്പോഴും അവർ നിങ്ങളോട് മാത്രം സംസാരിക്കുന്നു, നിങ്ങൾ മാത്രമാണ് അവരുടെ ലോകം ആയി മാറുകയാണെങ്കിൽ അതൊരു ടോക്സിക് റിലേഷൻഷിപ്പ് ആണ്. കാരണം നിങ്ങൾ രണ്ടുപേരും ഗ്രോ ചെയ്യില്ല, നിങ്ങൾ രണ്ടുപേരും എവിടെയാണോ അവിടെ തന്നെ നിൽക്കും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കുക, റിലേഷൻഷിപ്പ് ഹെൽത്തി ആവുന്നത് എപ്പോഴാന്ന് വെച്ചാൽ രണ്ടുപേരും പേഴ്സണലി, ഇമോഷണലി, ഫൈനാൻഷ്യലി, മെന്റലി ഒക്കെ ഗ്രോ ആകുമ്പോഴാണ്. രണ്ടുപേരും രണ്ട് ഇൻഡിവിജ്വൽ ആണെന്ന് മനസ്സിലാക്കുകയും എന്നാ ഒരുമിച്ച് തീരുമാനിക്കാൻ സ്റ്റേ ചെയ്യുന്നതാണ് ഒരു ഹെൽത്തി റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. സോ അവസാനമായിട്ട് നിങ്ങളോട് ഒരേ ഒരു കാര്യം പറയുന്നു, നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, പ്രണയം ദിവ്യമാണോ അല്ലയോ എന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ദിവ്യമാണെന്ന് നിങ്ങൾ പറയുന്നുണ്ടെങ്കിലും നിങ്ങൾ ഇത്ര മാത്രം ചിന്തിച്ചാൽ മതി, നിങ്ങൾക്കുണ്ടായത് ശരിക്കും പ്രണയമായിരുന്നു, നിങ്ങൾക്കുണ്ടായത് ശരിക്കും ലവ് ആയിരുന്നു, അതോ നിങ്ങൾ തമ്മിൽ ജസ്റ്റ് അട്രാക്ഷൻ മാത്രമായിരുന്നു. ഫസ്റ്റ് സ്റ്റേജ് ഓഫ് ലവ് മാത്രമാണ് നിങ്ങൾക്കുണ്ടായിട്ടുണ്ടെങ്കിൽ അത് അട്രാക്ഷൻ മാത്രമാണ്, അതൊരിക്കലും ലവ് അല്ല. ഒരു ലവ് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന പോലെ ഒരു ട്രൂ ലവ് എന്നൊക്കെ പറയുന്നതിന് ഇന്റിമസി, പാഷൻ, കമ്മിറ്റ്മെന്റ് ഉണ്ടായിരിക്കണം. ആൻഡ് അതുപോലെ തന്നെ നിങ്ങൾ ഒരാളായിട്ട് റിലേഷൻഷിപ്പിലാകാൻ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ പോലും ഒറ്റയടിക്കൊന്നും എടുത്തു ചാടി റിലേഷൻഷിപ്പിലാകരുത്. ആൻഡ് ഒരു വർഷം കൊണ്ടൊന്നും വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കാതിരിക്കാനും ശ്രമിക്കുക. Because അവരെ മനസ്സിലാക്കി കൃത്യമായ അവരുടെ കാര്യങ്ങളൊക്കെ കാൽക്കുലേറ്റ് ചെയ്ത് നിങ്ങൾ ഓക്കെ ആണെന്ന് തീരുമാനിച്ചിട്ട് മാത്രം വലിയ വലിയ തീരുമാനങ്ങൾ, അതായത് കല്യാണം പോലെയുള്ള വലിയ വലിയ തീരുമാനങ്ങൾ എടുക്കുക. Because life long നിങ്ങൾ ഒരാളായിട്ട് ജീവിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ലോജിക്കായിട്ട് എടുക്കേണ്ട തീരുമാനമാണ്. ഒരേ ഒരു കാര്യം പറഞ്ഞ് ഞാൻ നിർത്താം. നമ്മൾ പലപ്പോഴും ഒരു ഫോൺ എടുക്കണം, അല്ലെങ്കിൽ ഒരു ലാപ്ടോപ്പ് എടുക്കണം, ഒരു വണ്ടി എടുക്കണമെങ്കിൽ നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്യാറുണ്ട്. നമ്മൾ പല ആൾക്കാരോടും ചോദിക്കും, ഈ ഫോൺ നല്ലതാണോ, ഈ ലാപ്ടോപ്പ് നല്ലതാണോ, അല്ലെങ്കിൽ ഈ വണ്ടി എടുക്കണം, ഈ മോഡലാണോ നല്ലത്, അതാണോ നല്ലത്. നമ്മൾ ഒരുപാട് റിസർച്ച് ചെയ്തിട്ട് മാത്രം നമ്മൾ എടുക്കൂ. അപ്പോൾ നമ്മളുടെ കൂടെ ലൈഫ് ലോങ് ജീവിക്കേണ്ട ഒരാളെ പറ്റി നമ്മൾ എത്രത്തോളം അന്വേഷിച്ചറിഞ്ഞിരിക്കണം. ഇതെല്ലാം മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഒരു ലോങ് ടേം റിലേഷൻഷിപ്പിലേക്ക് പോവുക. അപ്പോൾ അവിടെ നിങ്ങൾ ഹാപ്പി ആയിരിക്കും. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ കുറച്ച് ലെങ്തി ആയി പോയി എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള ഇൻഫർമേഷൻ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ എന്തായാലും കമന്റിൽ അറിയിക്കണം. കുറച്ച് പേരൊക്കെ എൻ്റെ എക്സാമിനെ പറ്റിയൊക്കെ ചോദിച്ചായിരുന്നു. എക്സാം നല്ല രീതിയിൽ പോയി, ബട്ട് എക്സാം എല്ലാം കഴിഞ്ഞിട്ടില്ല. സോ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതുപോലെ തന്നെ ഞാൻ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോ പറഞ്ഞ പോലെ മൈൻഡ് വാഷ് എന്നുള്ളൊരു ഇനിഷ്യേറ്റീവ്, ഒരു സൈക്കോളജിക്കൽ റിട്രീറ്റ് സെന്റർ എന്നുള്ളൊരു സംഭവം, അത് തുടങ്ങാനുള്ള അതിൻ്റെയും കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ പലപ്പോഴും ഞാൻ നിങ്ങളുടെ കമന്റും കാര്യങ്ങളൊക്കെ വായിക്കാറുണ്ട്. And I am very happy. കുറേ നല്ല കമന്റുകൾ ഞാൻ കാണാറുണ്ട്, അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ ഞാൻ ആക്ച്വലി മൈൻഡ് വാഷ് എന്നുള്ള ഇനിഷ്യേറ്റീവ് അതൊന്ന് നല്ല രീതിയിലാക്കിയെടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ എപ്പോഴും ആവശ്യമുണ്ട്, because mental health എന്ന് പറയുന്നത് അത്ര ഇമ്പോർട്ടൻ്റ് ആണ്. സോ അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് നിന്നേ പറ്റൂ. സോ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye, thank you so much.